ഞാന് എന്താ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു സീൻ സാറിനോടൊപ്പം ചെയ്തിരുന്നു. അപ്പൊ ഞാൻ സത്യത്തില് അന്ന് സാറിന്റെ ചുറ്റും അസീസിക്ക, റോണി, ശബരീഷ് ഇവരൊക്കെ ഇരുന്ന് ഫുൾ ഒരു വേഷമൊക്കെ ചെയ്യണ്ടപ്പോ സത്യത്തിൽ അന്ന് ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ച് ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം സാറിനോട്.
ഈ ഒരു മനുഷ്യൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടോ? mammootty എന്ന് പറയുന്ന മനുഷ്യനെ തൊട്ടടുത്ത് കിട്ടിയപ്പോൾ, തൊട്ടടുത്ത് കണ്ടപ്പോൾ, അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്നിട്ട് ഒരു വലിയ സിനിമയുടെ ലോഞ്ചിങ് സമയത്ത് സംസാരിക്കേണ്ട ഒരു അവസരം കിട്ടിയപ്പോൾ പരിഭ്രമിച്ചു പോവുകയാണ്. സ്വാഭാവികമാണ്, വളരെ സ്വാഭാവികമാണ്. ഏതൊരു നടൻ്റെ ആഗ്രഹം കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള ഒരാളെ അടുത്ത് കിട്ടുക, അടുത്തുനിന്ന് സംസാരിക്കുക എന്നൊക്കെ. ആ ഒരു പരിഭ്രമത്തെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ, വേറെ ഒന്നുമില്ല. സത്യമായിട്ടും ഇത് mammootty യെ പുകഴ്ത്തലാണ്, വേറെ ഒന്നുമല്ല. ഇനി വേറെ ഒന്നും വിചാരിക്കണ്ട.
ഒരു എന്താ ഒരു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഒരു എന്താ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്റെ കൂടെ ഇല്ല, നിറഞ്ഞു
കണ്ടില്ലേ, ഇത് പറയുമ്പോഴേക്കും mammootty എന്ന് പറഞ്ഞ മനുഷ്യൻ ചെയ്താണ്ട ചേർത്ത് പിടിക്കലാണ്. ആ ഒരു പരിഭ്രമത്തെ, ആ ഒരു വിറയലിനെ മുഴുവൻ കൂടുതൽ വിറയലിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
നിന്നത് മുഴുവൻ വിനായകന്റെ കൂടെയാണ്.
ഇനിയൊന്നും പറയാൻ കിട്ടുന്നില്ല.
എന്തായാലും ഇപ്പൊ സംഭവിച്ചു.
ഡൈസീറെ
ഇനിയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു മാജിക്. ഈ ഒരു ചങ്ങാതി പലപ്പോഴും ഏറ്റവും എന്താ പറയുക, പുതിയ നടന്മാരെ പോലും അതിഗംഭീരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ്. അതിഗംഭീരമായിട്ട്. നിങ്ങൾ ആരെങ്കിലും ഡയസീറ കണ്ടോ? ചോദ്യമാണ്. നിങ്ങൾ പലരും ഡയസീറ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായില്ല. പക്ഷേ mammootty എന്ന് പറയുന്ന ഡയസീറ കണ്ടിട്ടുണ്ടോ? അത് ഈ മനുഷ്യൻ എങ്ങനെയാണ് ഗംഭീരമായിട്ട് അഭിനയിച്ചതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ചുമ്മാ പറയല്ല, അയാളങ്ങ് ചേർത്ത് പിടിച്ചിട്ട് ചുമ്മാ അയാളെ പുകഴ്ത്തല്ല, അയാളിലുള്ള നടനെ പറ്റി പറഞ്ഞു കൊടുക്കുകയാണ് നാട്ടുകാർക്ക്. ഈ ഒരു വാക്ക് മതി അവാർഡ് പോലെ ആ മനുഷ്യനൊക്കെ എഴുതി വയ്ക്കാൻ. എനിക്ക് തോന്നുന്നത് ആ നടൻ ഈ ഒരു ഡയലോഗുകളും ഈ സീനുകളൊക്കെ അല്ലേ മരണം വരെ കാത്തു സൂക്ഷിക്കും. കാരണം അതൊരു അവാർഡാണ്. അങ്ങനെയുള്ള ആ ഒരു മനുഷ്യൻ പറയുന്നത് കേട്ട് നിൽക്കുക, തൊട്ടടുത്തുള്ള ഒരാളെ പുകഴ്ത്തുക, അയാളുടെ കഴിവിനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത്. കണ്ടു?
കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ല ഇയാൾ. ഇനി ഇതിക്കുള്ളിൽ എന്ത് വേണം? പോരെ?
പൊളിച്ചിട്ടുണ്ട്. അത് നമ്മളെ ഈ ചില ഫലങ്ങൾ പഴങ്ങളൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ്. അതുപോലെ ഒരാൾ അയാള്.
ഓ, എന്ത് ഗംഭീര വാക്കുകളാണ് ഈ പറയുന്നത് അല്ലേ? ഇതാണ് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ ചങ്ങാതി ആളുകളൊക്കെ ചേർത്ത് പിടിക്കുന്നത്, മനുഷ്യന്മാരെ, നടന്മാരെ. പലർക്കും ഇല്ലാത്തൊരു കഴിവാണെന്നേ. ഈ പലരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും കൂടി മോഹൻലാലിനെ നെഞ്ചത്തേക്കൊന്നും പോകുന്നു വേണ്ട. <laughs> ബൈ.